ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദനും പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഗൗതമിന്റെയും അളകനന്ദനും പിങ്കിയുടെയും റിയൽ വിശേഷത്തിൽ ഇന്ന് നടക്കുന്ന വിഷയം എന്ന് പറയുന്നത് രത്നാകരന്റെ വരവ്, ആ രാഷ്ട്രീയ നേതാവ്, ആ രാഷ്ട്രീയ അല്ലെങ്കിൽ പവിത്രയുടെ അച്ഛന്റെ വരവ്, വലിയൊരു പടയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ട് ഇന്ദീവരത്തിലേക്ക് വരുന്നത്, അത് വലിയ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന, അതിൽ വ്യാകുലപ്പെട്ട് നിൽക്കുന്ന, പേടിച്ച് നിൽക്കുന്ന ഇന്ദീവരത്തെ ഏട്ടത്തെയും അതുപോലെ അവിടുത്തെ പുരുഷന്മാരെയൊക്കെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഗൗതമിന്റെ അച്ഛനെയും അരുണിന്റെ അച്ഛനെയും അങ്ങനെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. എല്ലാവരും പേടിച്ച് പറിച്ച് നിൽക്കുകയും അദ്ദേഹത്തിന്റെ വരവ്. അപ്പം എന്തായാലും എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ അരുണിന്റെ അച്ഛൻ ഒരു കോമഡി രീതിയിൽ അല്ലെങ്കിൽ ഒരു കോമഡി രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം വാളും പരിചയമൊക്കെ ആയിട്ട് ഇടം വെട്ടി വലം വെട്ടി ഇടത്ത് വെട്ടി വലത്ത് വെട്ടി എന്നൊക്കെ പറഞ്ഞ് കളരിപ്പയറ്റ് നടത്തുകയാണ്. എന്തിനാണ്? നമ്മുടെ രത്നാകരൻ വരുമ്പോൾ രത്നാകരനെ ഒതുക്കുവാൻ. എന്നിട്ട് പറയാം അത് ഒറ്റ വെട്ട് വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് ദാണ്ട തല താഴെ കിടക്കുന്നു പറഞ്ഞ് ഒരു രസകരമാകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. ഈ സമയത്ത് പെട്ടെന്ന് അരുൺ എന്നിട്ട് പറയാം, അച്ഛൻ എന്നെ കാണിക്കുന്ന, എന്നെ കോമാളിത്തരോ കാണിക്കുന്നത് ചോദിക്കും. നീ മിണ്ടല്ലേ, നീ മിണ്ടിപ്പോകല, നീ ആ ഇതിനെല്ലാം കാരണം, മനുഷ്യന്റെ മനസമാധാനം കളയുവാൻ വേണ്ടി ജനിച്ചവനല്ലടാ എന്നൊക്കെ ചോദിക്കുക, ചെകുത്താന് പിറന്നവനെ എന്ന് ചോദിക്കുക. അന്നേരം പെട്ടെന്ന് ആ അത് ശരിയാ അരുൺ പറയാ, ഞാൻ ചെകുത്താന് പിറന്നത് തന്നെയാണ്, അച്ഛനാണല്ലോ ഞാൻ പിറന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കോമഡി രംഗങ്ങൾ കാണിക്കുന്ന ഈ സമയത്ത് വളരെ വ്യാകുലപ്പെട്ട് നമ്മുടെ ഗൗതമിന്റെ അച്ഛൻ ഇരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പറയാം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വഴക്ക് പിടിക്കുന്നത്? ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത്, അതിന് പകരം രണ്ടും അച്ഛനും മകനും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തമ്മിത്തല്ലുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നൊരു ഭാഗമൊക്കെയാണ് കാണുന്നുണ്ട്. ഈ സമയത്ത് ഏട്ടത്തി വരുന്നു. ഏട്ടത്തി വരുമ്പോഴത്തേക്ക് പറയുന്നത് എന്തായാലും നമ്മൾ എത്രയും വേഗം ഒരുങ്ങി നിൽക്കണം എന്ന് പറയാം. അന്നേരം അരുണിന്റെ അച്ഛനും പറയാം, ഞങ്ങളെല്ലാം ഒരുങ്ങിയിരിക്കുക, അവന്റെ വരവ്, അയാളുടെ വരവ് എന്തായാലും 100-100 പേര് കാണും അല്ലേ അത് അയാളുടെ കൂടെ എന്നൊക്കെ ചോദിക്കുക. എടാ അതുകൊണ്ടാണ് ഞാനിനി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ സ്ത്രീജനങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, ഒരു കരുതലോട് കൂടി ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. അപ്പോൾ പെട്ടെന്ന് ഗൗതമിന്റെ അച്ഛൻ ചോദിക്കുക, സ്ത്രീകളോടോ, സ്ത്രീകളെ എന്തിനാ ഇതിനകത്ത് വലിച്ചിടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് ഏട്ടത്തി പറയാണ്, എടാ വീട്ടിലെ അവരുടെ സ്ഥലം ഏതാണ്? അടുക്കളയിലെ. അപ്പോൾ അടുക്കളയിൽ വാക്കത്തിയും കോടാലിയും അതുപോലെ ചെരവിയും അങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുവാൻ ഇവിടുത്തെ എല്ലാ സ്ത്രീകളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതും ഒരു ബലമാണ് എന്നൊക്കെ പറയാം. എന്തായാലും രസകരമാകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് പിന്നെ കാണുന്നത് എല്ലാവരും റൂമിനകത്ത് കയറി ഇങ്ങനെ ചില ഹാളിൽ ചിന്തിച്ചിരിക്കുക, രത്നാകരന്റെ വരവും കാത്തിരിക്കുക. അപ്പോൾ പിങ്കിയും ഗിരിജയും ഇങ്ങനെ വരിക, ഇവരുടെ വ്യാകുലത അല്ലെങ്കിൽ ഇവരുടെ പേടി കണ്ട് ഇങ്ങനെ ഇത്താ സംഭവം എന്നിങ്ങനെ മനസ്സിലാകാതെ നിൽക്കുന്ന ഒരു ഭാഗം. ഈ സമയത്ത് പെട്ടെന്ന് പുറത്ത് കോളിംഗ് ബെല്ലടിക്കുക, കോളിംഗ് ബെല്ലടിക്കുന്നു. അതിനു മുമ്പ് വേറെ നമ്മുടെ സജീനും അതുപോലെ സോളമനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന അവരുടെ സംസാരിക്കുമ്പോൾ എന്തായാലും അയാൾ പോയത് വെറും മനുഷ്യ, വെറും ഒരു ഞാഞ്ഞൂലല്ല അയാൾ. അയാൾ രാഷ്ട്രീയ നേതാവും അയാൾ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കുവാനും കഴിവുള്ളൊരു വ്യക്തിയാണ്. വെരി ഡേഞ്ചർ ആയിട്ടുള്ള ഒരാളാണ്. പൊതുവെ കാഴ്ചയിൽ നമ്മൾ ഒരു അശു പിടിച്ച ഒരു കിളവനായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അയാൾ ഡേഞ്ചറാണ് എന്ന് നമ്മുടെ സജയൻ നമ്മുടെ സോളമനോട് പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ പവിത്ര അച്ഛൻ ഒരു പ്രായമുള്ള ആളാണെങ്കിലും ഒരു നരന്ത് പോലെ ഇരിക്കുന്ന ആളാണെങ്കിലും അയാൾ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കുവാൻ എല്ലാ തന്ത്രങ്ങളും എല്ലാ കുതന്ത്രങ്ങളും മെനയുവാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു നേതാവ് കൂടിയാണ്, ഒരു പ്രവർത്തകൻ, നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയാണ് എന്നുള്ളതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അങ്ങനെ രത്നാകരനെ കുറിച്ച് വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ സജീനെയും സോളമനെയും കാണാം. അതിനുശേഷം ഇങ്ങനെ കാത്തിരിക്കുക, ഇന്ദീവരത്ത് പേടിച്ച് പറിച്ച് കാത്തിരിക്കുക എല്ലാവരും. അപ്പം പെട്ടെന്ന് പുറത്ത് കോളിമലടിച്ച് അപ്പം ഗൗതമന്റെ അച്ഛൻ ചെന്ന് തുറക്കാന്ന് പറയുന്നു. അപ്പോൾ വേണ്ട, അരുൺ പറയുന്നു വേണ്ട ഞാൻ പോയി തുറന്നോളാം എന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് അരുൺ പോയി കതക് തുറക്കുമ്പോൾ മീശയൊക്കെ പിരിച്ച് പെട്ടെന്ന് ആ വെളിയിൽ നിൽക്കുന്നത് നമ്മുടെ പവിത്രയുടെ അച്ഛൻ രത്നാകരൻ. അങ്ങനെ ആ അച്ഛൻ ആണോ എന്നിങ്ങനെ ചോദിക്കുക നമ്മുടെ അരുൺ കേട്ടോ. ആരുടെ അച്ഛനാണോ എന്ന് ചോദിച്ച് ആദ്യം തന്നെ പ്രതികരണം അരുണോടായിരുന്നു കേട്ടോ. അരുണിനെ തള്ളി മാറ്റിയിട്ട് പെട്ടെന്ന് അകത്തേക്ക് വരിക. അകത്തേക്ക് വന്നത് തന്നെ എല്ലാവർക്കും ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അശുവായിട്ടുള്ള ആളാണെങ്കിലും അയാൾ അല്പം ഡേഞ്ചറാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലാണ് നമുക്ക് ഇന്ദിവരത്തറവാട്ടുകാർ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ വന്ന് ഇരിപ്പ് അവിടെ തന്നെ എല്ലാവരുടെ മുൻപിലേക്ക് വന്ന് ഇരിക്കുക കേട്ടോ. നല്ല ഗമയിലാണ് വന്നിരിക്കുന്നത്. നല്ല ആണത്തത്തോട് അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടു കൂടിയാണ് ഈ രത്നാകരൻ വരുന്നത്. അതിനുശേഷം കാണുന്ന ഈ സമയത്ത് പെട്ടെന്ന് നന്ദ വന്നു. നന്ദ ഇറങ്ങി വന്നിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ വിഷയം വഷളാകുന്നതിന് മുമ്പ് ഇത് പരിഹരിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്നും പറഞ്ഞ് പെട്ടെന്ന് നന്ദ ഇവരുടെ ഇടയിലേക്ക് വരിക. ഇവരുടെ ഇടയിലേക്ക് വന്നിട്ട് ആ പവിത്രയുടെ അച്ഛനാണോ എന്ന് ചോദിച്ച് ഒരു പരിചയപ്പെടുന്ന ഒരു ഭാഗമാട്ടോ. അത് ചോദിക്കാൻ നീ ആരാടി എന്ന് ചോദിക്കും. ഞാനിവിടുത്തെ പവിത്രയെ പോലെ തന്നെ ഒരു മരുമോളാണ് എന്ന് പറയാണ്. പെട്ടെന്ന് വാ, നമുക്ക് എന്തെങ്കിലും വന്നതല്ലേ ഉള്ളൂ, ഇവിടെ വരുന്നവരെ ഞങ്ങൾ സ്വീകരിക്കാറുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും വന്നതല്ലേ ഉള്ളൂ പവിത്രയുടെ അച്ഛൻ, പെട്ടെന്ന് വാ, നമുക്ക് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാം എന്ന് പറയുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഈ രത്നാകരൻ്റെ മനസ്സ് പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവുക കേട്ടോ, അല്ലെങ്കിൽ ആ ദേഷ്യം പതിയെ ഒതുങ്ങുക. എന്തായാലും നീ അല്പം പ്രായത്തിൽ അല്പം ഇളയവളാണെങ്കിലും നീ അല്പം ബുദ്ധിശാലിയാണല്ലോ, അല്ലെങ്കിൽ മര്യാദയുള്ളവരാണല്ലോ, ആ വാ നമുക്ക് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞ് നന്ദയുടെ കൂടെ ഈ രത്നാകരൻ പോകുന്നൊരു ഭാഗം കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് പിങ്കിയൊക്കെ എല്ലാവരും മനസ്സിങ്ങനെ അതിൽ അകത്തേക്ക് പോയപ്പം എന്തായാലും അത് നന്നായി. നന്ദ ആ പ്രയോഗിച്ച പ്രയോഗം നല്ലതായി. കാരണം പെട്ടെന്നൊരു വിഷയമുണ്ടാകുന്നില്ലല്ലോ, അയാളെ ഒതുക്കിയത് എന്തായാലും നല്ലതായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിച്ചിരിക്കുക. ഈ സമയത്ത് പെട്ടെന്ന് അകത്ത് ആഹാരം ഇന്ന് കഴിക്കുന്നു. വലിച്ചു വാരിയാണ് നമ്മുടെ പൗത്രയുടെ അച്ഛൻ കഴിക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് പൗത്രയും നന്ദയും മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ നന്ദ പെട്ടെന്ന് അകത്തേക്ക് ആഹാരം കഴിച്ച് കഴിയുമ്പോൾ പറഞ്ഞു വിടുന്നു. ഈ സമയത്ത് പെട്ടെന്ന് പവിത്രയോട് പറയാം, ഞാൻ എന്ത് പറഞ്ഞാലും പവിത്ര പറയുന്നുണ്ട്, അച്ഛാ എന്നെ ചതിക്കില്ല, ഞാനിവിടെ എല്ലാവരും എന്നെ അച്ഛൻ്റെ കൂടെ നിന്ന് ഞാൻ ചതിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ ആവശ്യമില്ലാത്ത കാര്യം സംസാരിച്ച് കുളവാക്കില്ലേ എന്ന് പറയാം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണോ അതിന് എസ് വെച്ചാൽ മാത്രം മതി കേട്ടോടി എന്ന് പറഞ്ഞ് പവിത്രനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അകത്ത് വെളിയിലേക്ക് ഇരുന്ന് വെളിയിൽ ചെന്ന് ഏമ്പൊക്കമൊക്കെ വിട്ടാ ചെല്ലുന്ന. ഏമ്പൊക്കെ വിട്ട് എല്ലാവർക്കും അസ്വസ്ഥതയാവും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കസാര വന്നിരുന്ന് എല്ലാവരും അവരുടെ ചെയറെ വന്ന് ഇരുന്നിട്ട് ഒരു പെട്ടെന്നൊരു വീടി എടുത്ത് വലിക്കുക കേട്ടോ. അകത്ത് വെച്ച് വീടി വലിക്കുമ്പോഴത്തേക്ക് താൻ എന്തോടാ കാണിക്കുന്ന ഗൗതമിൻ്റെ അച്ഛൻ ചോദിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പെട്ടെന്ന് എന്തായാലും അവിടെ പിന്നെ സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ സംസാരം. ഈ രത്നാകരൻ്റെ ഇടപെടലും ആ വീടി വലിയൊക്കെ ആർക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നന്ദയും അവിടെ ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് പിന്നെ വിഷയത്തിലേക്ക് വരികയാണ്. വിഷയത്തിലേക്ക് വരുന്ന ഞാൻ പവിത്രയെക്കുറിച്ച്, പവിത്രനെ നിങ്ങളിവിടെ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്നുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യ്, പവിത്രനെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ വെച്ചിരിക്കുക. ഒന്നെങ്കിൽ പവിത്രനെ തിരിച്ചേക്ക് തന്നേരെ, അതായത് ഈ മണഗുണാഞ്ചനെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിച്ചേരെ, അവളെ ഞാൻ കൊണ്ടുപോയിക്കോളാം. അല്ലാത്ത പക്ഷം ഞാൻ 10 വർഷം പവിത്രനെ നോക്കി വളർത്തിയതല്ലേ, അതിൻ്റെ പേരിൽ എനിക്കൊരു തുക വേണം എന്നൊരു ഡിമാൻഡൊക്കെ വെക്കുക കേട്ടോ. പെട്ടെന്നല്ല ഡിമാൻഡ് വെക്കുന്ന, ഒരു കാര്യഗൗരവമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, അതായത് ഒരു 20 ലക്ഷം അതിൻ്റെ മേളിലേക്ക് എത്ര വേണമെങ്കിലും പോകാം, പക്ഷെ താഴേക്ക് പോകാൻ പറ്റില്ല. ഒന്നെങ്കിൽ നിങ്ങൾ പവിത്രനെ ഇവിടെ ഇട്ട് സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്, നിങ്ങളെല്ലാം തൂങ്ങും, തൂങ്ങുന്നത് മാത്രമല്ല കോടതി കയറി ഇറങ്ങി നിങ്ങളെയൊക്കെ ഞാൻ നാണം കെടുത്തുമെന്നും, അല്ലാത്ത പക്ഷം ഒന്നെങ്കിൽ പവിത്രനെ എനിക്ക് വിട്ടുതരികയോ അല്ലെങ്കിൽ മണഗുണാഞ്ചനെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിക്കുകയോ ചെയ്യണം, ഒരു ഡിമാൻഡാണ്. അത് ഇനി അവളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഒന്നെങ്കിൽ പവിത്രനെ അരുൺ ഡിവോഴ്സ് ചെയ്യണം, അല്ലാത്ത പക്ഷം 20 വർഷം ഞാൻ വളർത്തിയതിൻ്റെ പ്രതിഫലമായി എനിക്ക് 20 ലക്ഷത്തിന് മേളിലേക്ക് എത്രയും വേണമെങ്കിലും ആയിക്കോട്ടെ ആ പൈസ തരണം എന്ന് പറയാം. അപ്പൊ പെട്ടെന്ന് ഗൗതമിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, എടാ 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 തടോടോ, താൻ എന്തായി ഉദ്ദേശിക്കുന്നത്? ഇത് ഈ ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് തനിക്കറിയാം, ഒരു ACPയുടെ വീട്ടിലാണെന്ന് നീ താൻ ഓർത്തോണം എന്ന് പറയാം. താൻ അങ്ങനെ പേടിപ്പിക്കാതല്ലോ എന്നും പറഞ്ഞ രത്നാകരൻ എതിർക്കുക കേട്ടോ. ഞാൻ ആരാണെന്ന് തനിക്കറിയാമോ? ഞാൻ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു നേതാവാണ്. ഈ ഭരിക്കുന്ന പാർട്ടിയും പോലീസുകാരും തമ്മിൽ എന്തോ അന്തരമുണ്ടെന്ന് തനിക്കറിയാവോളോ എന്ന് ചോദിക്കുക. അപ്പൊ പെട്ടെന്ന് എല്ലാവരും ഒന്ന് ഞെട്ടുക കേട്ടോ. ഞങ്ങളുടെയൊക്കെ ഒരുപാട് താഴെയാണ് ഈ ACP എന്ന് പറയുന്ന വ്യക്തി. മാത്രമല്ല പോലീസിന്റെ വകുപ്പ് നോക്കിയാലും DGP മുതൽ താഴോട്ട് നോക്കിയ ACP എവിടെയാണോ, അതുകൊണ്ട് അതിന്റെ പേരിലൊന്നും എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട, എന്നെ ഭീഷണിപ്പെടുത്താനും നോക്കണ്ട. അതുകൊണ്ട് എന്റെ ഈ കാര്യം നടത്തി തരണം. ഒന്നെങ്കിൽ പവിത്രനെ വിട്ടു തരിക, അല്ലെങ്കിൽ 20 ലക്ഷം രൂപയുടെ മേളിലേക്ക് ഒരു തുക എനിക്ക് ഏൽപ്പിക്കുക. ഇത് നിങ്ങൾ രണ്ടാമുണ്ട്. ആ രണ്ട് ഓപ്ഷനും നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കോടതി കയറ്റും എന്ന് ഒരു ഭീഷണിയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നൊരു ഭാഗമൊക്കെ കേട്ടോ. അതിനിടയ്ക്ക് ഒരുപാട് സംഭാഷണങ്ങൾ, വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പെട്ടെന്ന് എല്ലാവരും അങ്ങ് തകർന്നു പോയി. ശരിയാണല്ലോ, ഇദ്ദേഹത്തിനോട് പോരാടുവാനും അല്ലെങ്കിൽ ഏറ്റുമുട്ടുവാൻ ഒരു കച്ചിത്തുരുമ്പില്ലാത്തൊരവസ്ഥയാണ്. ഇതിനുശേഷം പെട്ടെന്ന് കാണുന്നത് നമ്മുടെ പിങ്കിനെ വലിച്ചുകൊണ്ട് നമ്മുടെ ഗിരിജ അകത്തേക്ക് പോകുന്നൊരു ഭാഗമാണ്. പെട്ടെന്ന് പിങ്കി നോക്കി, എന്താ ഈ ചിറ്റി എന്നെ എന്തിനാ എന്നെ വലിച്ചോണ്ട് പോകുന്നത്, വീട് വീടെന്നും പറഞ്ഞ് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് പിങ്കി നോക്കി, നീ എന്തിനാ, അല്ല ഗിരിജ നോക്കി, നീ എന്തിനാ അവിടെ നോക്കി നിൽക്കുന്നത് വെച്ചാൽ, എന്നാലും അയാൾ എന്തൊരു സ്വഭാവക്കാരനാണ് കണ്ടില്ലേ, ആദ്യം നന്ദയൊന്ന് മയപ്പെടുത്തിയെങ്കിലും അതെല്ലാം ഒടുവിൽ സീറോ ആയി പോയില്ലേ. അയാൾ പറയുന്നതെല്ലാം കേട്ടു നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നില്ലേ, ഞാനായിരുന്നു ചെവിക്കല്ലടിച്ച് പോകച്ചാനം എന്ന് പറയാ. അപ്പൊ ഗിരിജ പറയാ, നീ അതിനകത്തൊന്നും ഇടപെടണ്ട, നമുക്കിവിടെ നിന്ന് കളി കാണണം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇപ്പോൾ രത്നാകരൻ ഈ ഇന്ദീപുരം തറവാട്ടുകാർ എല്ലാ ശത്രുവാണ്. അപ്പം എന്നാൽ നിന്റെ ശത്രുവല്ല, അതുകൊണ്ട് അപ്പം നമ്മൾ ഇതിന്റെ അകത്തൂടെ ഒരു വലിയൊരു കാര്യം നേടിയെടുക്കാൻ പോവുകയാണ് എന്ന് പറയുകയാണ്. അപ്പം പെട്ടെന്ന് പിങ്കി ചോദിച്ചു, എന്താ ഗിരിജ ചിറ്റെ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുകയും, നമ്മൾ അദ്ദേഹത്തെ നമ്മുടെ കയ്യിലെടുക്കണം. അദ്ദേഹത്തെ നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇന്ദീപുരം തറവാടിനെതിരെ നമുക്ക് ഒരു സെറ്റപ്പ്, ഒരു മൂവ്മെന്റ്, ഒരു നീക്കം നടത്താം, അല്ലെങ്കിൽ നല്ലൊരു നീക്കം നടത്താമെന്നൊക്കെ പറഞ്ഞ് ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ഗിരിജനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പിങ്കിക്കും മനസ്സിലായി, ഈ രത്നാകരനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് തനിക്കൊത്തിരി നേട്ടങ്ങളുണ്ടാകുമെന്നും തന്നെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ കഴിയുമെന്നും ഒക്കെ പിങ്കിയും മനസ്സിലാക്കുന്ന ഒരു എപ്പിസോഡൊക്കെയാണ് കാണുന്നത്. അതിനുശേഷം കാണുന്ന ഇന്ദീപുരം തറവാട്ടിൽ എല്ലാവരും ടെൻഷൻ വെച്ച് രത്നാകരന്റെ ആ വാക്ക് കേട്ട് തകർന്നു നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായി കാണിക്കുന്നത്. എന്തായാലും വീണ്ടും നാളത്തെ വിശേഷം, ഇന്നത്തെ വേറെ വിശേഷമൊന്നുമില്ല. രത്നാകരന്റെ വരവും രത്നാകരനെ കാത്തിരിക്കുന്ന ചില നിമിഷമൊക്കെയാണ്, അദ്ദേഹത്തിന്റെ വാക്കുതർക്കങ്ങളും അദ്ദേഹത്തിന്റെ ഡിമാൻഡുമൊക്കെയാണ് ഇന്നത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. എന്തായാലും വീണ്ടും നാളെ എന്തെങ്കിലും സസ്പെൻസ് ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.